പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞുപോയ രണ്ട് മത്സരങ്ങളിലും kerala blasters മികച്ചൊരു വിജയം നേടിയതോടെ kerala blasters ഫാൻസിന് ബ്ലാസ്റ്റേഴ്സ് തിരിച്ചു വരുമെന്ന ചെറിയൊരു പ്രതീക്ഷയുണ്ട്. കോച്ച് മിഖാൽ സ്റ്റെഹ്റയുടെ കീഴിൽ വളരെ നിരാശ നൽകുന്ന പ്രകടനമായിരുന്നു kerala blasters കാഴ്ചവെച്ചിരുന്നത്. ഈ ഒരു സീസണിലെ തുടക്കത്തിലെ ബ്ലാസ്റ്റേഴ്സും ഇപ്പോഴത്തെ ബ്ലാസ്റ്റേഴ്സും തമ്മിൽ ഒരുപാട് മാറ്റങ്ങളുണ്ട്. സ്റ്റെഹ്റയുടെ കീഴിൽ kerala blasters കളിച്ച പന്ത്രണ്ട് മത്സരങ്ങളിൽ മൂന്ന് മത്സരങ്ങളിൽ മാത്രമാണ് വിജയിക്കാനായിട്ട് സാധിച്ചത്. മാത്രമല്ല പന്ത്രണ്ട് മത്സരങ്ങളിൽ നിന്ന് ഒരേ ഒരു ക്ലീൻ ഷീറ്റ് മാത്രമായിരുന്നു ബ്ലാസ്റ്റേഴ്സിനുണ്ടായത്. മാത്രമല്ല സ്റ്റെഹ്റയുടെ കീഴിൽ കളിച്ച സമയത്ത് ഇരുപത്തിനാല് ഗോളുകളോളം kerala blasters വഴങ്ങിയിരുന്നു. എന്നാൽ ഇപ്പോൾ ടി ജി പുരുഷോത്തമന്റെ കീഴിൽ kerala blasters കളിച്ച നാല് മത്സരങ്ങളിൽ മൂന്ന് മത്സരങ്ങളിലും ടീം വിജയിച്ചിട്ടുണ്ട്. മാത്രമല്ല രണ്ട് മത്സരങ്ങളിലും ക്ലീൻ ഷീറ്റോടെ വിജയിക്കാൻ ബ്ലാസ്റ്റേഴ്സിന് സാധിച്ചിട്ടുമുണ്ട്. മാത്രമല്ല നാല് മത്സരങ്ങളിൽ നിന്ന് വഴങ്ങിയത് മൂന്ന് ഗോളുകളാണ്. നിലവിൽ ടി ജി പുരുഷോത്തമന്റെ കീഴിൽ മികച്ച രീതിയിൽ തന്നെയാണ് ബ്ലാസ്റ്റേഴ്സ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നലത്തെ മത്സരത്തിൽ അവർ വിജയത്തിന് ശേഷം kerala blasters players Viking ക്ലാപ്പിന് വേണ്ടി ഫാൻസിന്റെ അടുത്തേക്ക് ചെന്നിരുന്നു. എന്നാൽ ബ്ലാസ്റ്റേഴ്സ് പ്ലേയേഴ്സ് അടുത്തേക്ക് വരുമ്പോൾ ബ്ലാസ്റ്റേഴ്സ് ഫാൻസിന്റെ ഭാഗത്തു നിന്ന് മാനേജ്മെന്റ് ഔട്ട് എന്ന ഒരു ചാൻഡ് ഉയർന്നു കേട്ടിരുന്നു. അതുകൊണ്ട് തന്നെ ക്യാപ്റ്റൻ അഡ്രിയൻ ലൂണ പ്ലേയേഴ്സിനെ തിരികെ വിളിക്കുകയായിരുന്നു. മത്സരത്തിൽ kerala blasters വിജയിച്ചെങ്കിലും മാനേജ്മെന്റിനെതിരെയുള്ള ഒരു പ്രതിഷേധം നിർത്തേണ്ട കാര്യമൊന്നുമില്ല. പ്ലേയേഴ്സിന്റെ ഭാഗത്തുനിന്ന് ചിന്തിക്കുമ്പോൾ അവർ ചെയ്തത് ശരി തന്നെയാണ്. അടുത്തൊരു കാര്യം, ഇന്നലത്തെ ഒരു മത്സരത്തിലെ വിജയത്തിന് ശേഷം ചില ബ്ലാസ്റ്റേഴ്സ് ഫാൻസ് എല്ലാം ചോദിക്കുന്ന ഒരു കാര്യമാണ് ബ്ലാസ്റ്റേഴ്സിന് പ്ലേ ഓഫിൽ കയറാനായിട്ട് ഇനിയും ചാൻസ് ഉണ്ടോ എന്നുള്ളത്. ബ്ലാസ്റ്റേഴ്സിന് പ്ലേ ഓഫിൽ കയറാനായിട്ട് ഇനിയും ചാൻസ് ഉണ്ട്. നിലവിൽ ഈ ഒരു സീസണിൽ പതിനാറ് മത്സരങ്ങൾ കളിച്ച kerala blasters ഇരുപത് പോയിന്റുകളാണ് ഉള്ളത്. മാത്രമല്ല എട്ട് മത്സരങ്ങളിൽ പരാജയപ്പെടുകയും ചെയ്തിരുന്നു. ഇനി വരുന്ന മത്സരങ്ങളുടെ റിസൾട്ട് അനുസരിച്ചിരിക്കും kerala blasters പ്ലേ ഓഫ് സാധ്യതകൾ. നിലവിലെ അവസ്ഥ വെച്ച് നോക്കുമ്പോൾ kerala blasters play ഓഫിൽ കയറാനായിട്ട് ഇനിയും ചാൻസ് ഉണ്ട്. ഇനി ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത മത്സരം വരുന്ന പതിനെട്ടിന് നോർത്ത് ഈസ്റ്റിനെതിരെയാണ്. അത് ബ്ലാസ്റ്റേഴ്സിന്റെ ഹോം മത്സരം തന്നെയാണ്. ഇനി വരുന്ന മത്സരങ്ങളിലും kerala blasters വിജയിക്കട്ടെ എന്ന് പ്രതീക്ഷിക്കാം. കൂടുതൽ I S എല്ലുമായിട്ടും kerala ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ അറിഞ്ഞായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.